ഹലോ ഡിയേഴ്സ്, നമ്മുടെ chandrakantham പുത്തൻ പ്രൊമോ നമ്മൾക്ക് പ്രേക്ഷകരെയൊക്കെ കുറെയൊക്കെ ചിന്തിപ്പിക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു. ഞാനപ്പോ ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പ്രൊമോയില് പ്രൊമോയുടെ വിശേഷങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ നമ്മുടെ പിങ്കിയെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചായിരുന്നു. അപ്പൊ അതിലിങ്ങനെ കുറെ കമന്റുകൾ വന്നിട്ടുണ്ട്, പിങ്കി ഭയങ്കര ദുഷ്ട തന്നെയാണ്, നന്ദയാണ് നല്ലത്, പിങ്കി പിങ്കി അത്രയ്ക്ക് നന്ദയെ ദ്രോഹിച്ചിട്ടുണ്ടെന്ന്. ശരിയാട്ടോ, ഞാനും ചിന്തിച്ചപ്പോൾ അത് തന്നെയാണ് ശരി. പിങ്കി എത്രയോ ദ്രോഹിച്ചിരിക്കുന്നു, പിങ്കി കാരണമാണ് നന്ദയ്ക്ക് ഈ ഒരു അവസ്ഥ വന്നതുപോലും അല്ലെ. അപ്പൊ എന്തായാലും പിങ്കി അത്രയും ദുഷ്ടത്തരം ചെയ്തതിന്റെ ആയിരിക്കാം ചിലപ്പോ ഇപ്പോൾ നമ്മുടെ പിങ്കി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കാണിക്കുന്നതും അഭിനയമാണോ എന്ന് പോലും പറയാൻ പറ്റില്ല നമ്മുടെ പിങ്കിയുടെ കാര്യമാണ് അതേ കൂട്ടുകാരെ. അപ്പൊ എന്തായാലും നമ്മുടെ nandha ചെയ്തത് തന്നെയാണ് ശരി അല്ലെ. പിങ്കി ആ ഒരു തൊഴുകയുമായിട്ടൊക്കെ നമ്മുടെ നന്ദയുടെ മുന്നിൽ നിൽക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ നന്ദയാണെങ്കിൽ അതൊന്നും കൂട്ടാക്കുന്നില്ല താനും. nandha ഇപ്പൊ കുറച്ച് സ്ട്രോങ് ആയി. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ nandha പിങ്കി എന്തെങ്കിലും സൗമ്യമായിട്ട് പറഞ്ഞാൽ nandha അപ്പൊ തന്നെ വീണാനെ. പക്ഷെ നന്ദയ്ക്ക് ഇപ്പോൾ അനുഭവങ്ങൾ nandha ഇപ്പോ ഉറ-, ഉറച്ച മനസ്സാക്കിയിരിക്കുകയാണ് അല്ലെ. nandha ഇനി അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. ഈ ഗൗതമിനാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് നട്ടല്ലില്ലാത്തതെന്ന് തോന്നുന്നു അല്ലെ. ഇത്രയും നാളും നന്ദയുടെ കൂടെ താമസിച്ചിട്ട് നന്ദയുടെ മനസ്സ് മനസ്സിലാക്കാൻ നമ്മുടെ ഗൗതമിന് സാധിക്കുന്നില്ല. goutham എന്തിനാ നമ്മുടെ നന്ദയും നിർമ്മലിനെയും തമ്മിൽ തെറ്റിദ്ധരിക്കുന്നു അല്ലെ? ഇത്രയ്ക്കും ഒരു വിശ്വാസമില്ലാത്ത ആളാണോ നമ്മുടെ goutham? ഭയങ്കര I P S കാരനാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല പ്രേക്ഷകരെ. നിങ്ങൾക്കും അങ്ങനെ തോന്നുന്നില്ലേ? നമ്മുടെ ഗൗതമല്ലേ ഇവിടെ ശരിക്കും ഏറ്റവും വലിയ തെറ്റുകാരൻ അല്ലെ? നമ്മുടെ ഗൗതമാണെങ്കിൽ അന്ന് nandha വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നമ്മുടെ goutham ഒന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ അന്ന് നന്ദയും മോനും ഇപ്പോഴും നമ്മുടെ ഇന്ദിവരത്തിൽ നിന്നാനെ. പോട്ടെ, അതൊക്കെ പോട്ടെ. ഇപ്പോൾ ദാ തിരികെ കണ്ടിട്ടും നമ്മുടെ നിർമ്മലിനെയും നമ്മുടെ നന്ദയെയും പറ്റി കഥയുണ്ടാക്കാനാണ് നമ്മുടെ ഗൗതമിന് നേരം. അല്ലാതെ നമ്മുടെ നന്ദയ്ക്ക് പറയാനുള്ളത് കേൾക്കാനോ നന്ദയോട്ട് പറയാൻ തയ്യാറുമല്ല. നന്ദയ്ക്ക് അത്രയും ദേഷ്യമുണ്ട്. കാരണം എന്ന് വെച്ചാല് കണ്ടപ്പോ തന്നെ സംശയകഥയാണ് മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ പിന്നെ nandha അതിന് മറുപടി കൊടുക്കേണ്ട കാര്യവുമില്ല അല്ലെ? അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. nandha ഇങ്ങനെ തന്നെ സ്ട്രോങ് ആയിട്ട് തന്നെ പോട്ടെ അല്ലെ. അപ്പൊ എന്തൊക്കെ ഇനി വഴിത്തിരിവുകളായിരിക്കും വരാൻ പോകുന്നതെന്നും കണ്ടു തന്നെ അറിയാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.